കാവ്യ രീതികളും സൂഫി കാവ്യ രീതികളും കേരളത്തിലുണ്ട്.
അതെ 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 അതെ.
എല്ലാ ഇപ്പോൾ കവിതകൾ നമ്മൾ ഖവാലിയായിട്ടും ഗസലായിട്ട് ഗുൽ, നക്ഷാം അങ്ങനെ ഒരുപാട് തരത്തിലുണ്ട്.
ഉം ഉം.
അതിനോടൊക്കെ സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സിനിമാ പാട്ടിന്റെ ട്യൂണിലുള്ള ഒരു സാധനം പറഞ്ഞുതരാം.
ഉം ഉം. ഉം ഉം.
ഹക്കുന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കുന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിന്റെ ഒരാലമയ്യ, ഹക്കിന്റെ ഒരാലമയ്യ, ഇത് റമയ്യ അവസ്ഥ വയ്യ പഴയ അതാണ്.
ആ അതെ അതെ.
പക്ഷെ അദ്ദേഹം പറയുന്നത് ഹക്കുന്നിറങ്ങാൻ വയ്യ, എനിക്ക് ആ ആ പൊരുളിനകത്ത് നിൽക്കാനും വയ്യ, ഈ ലോകത്തിന്റെ അവസ്ഥ പറയാം, എന്നാ ഈ ഇതിൽക്കോട്ട് ഇറങ്ങാനും വയ്യ, വട്ട് വരക്കാൻ വയ്യ, വിട്ട് പറക്കാൻ വയ്യ, വല്ലാത്തൊരാലമയ്യ വല്ലാത്തൊരാലമയ്യ.
ഉം ഉം ഉം.
എനിക്ക് ഇതിന്റെ ഈ ഒരു വ്യവസ്ഥക്കകത്ത് നിൽക്കാനും പറ്റണില്ല, എന്നാൽ എനിക്ക് വിട്ട് പറന്നിട്ട് തൊട്ട് പറയാനും പറ്റുന്നില്ല എന്ന് പറയുന്ന ഈ ആളുകളുടെ ഇടയിൽ നേരത്തെ പറഞ്ഞല്ലോ ഈ പ്രവാചക പരതയുടെ.
പറയാൻ പറ്റില്ല.